ഇപ്പോൾ പൊതുപ്രവർത്തകൻ AK Sadiq കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സാദിഖ്, സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ പ്രതിസന്ധി അതിരൂക്ഷമായി മുന്നേറുകയാണ്. കുടിശ്ശിക നൽകാനുള്ളതിനാൽ ഈ സർജറിക്കുള്ള ഉപകരണങ്ങളൊന്നും നൽകില്ല, അല്ലെങ്കിൽ അതിൻ്റെ വിതരണം നിർത്തിവെക്കുകയാണെന്നാണ് medical devices industry welfare association അറിയിച്ചിരിക്കുന്നത്. നമ്മുടെ പൊതു ആരോഗ്യ മേഖല ഇപ്പോൾ ഏതൊരു സ്ഥിതിയിലേക്കാണ് മാറിയിരിക്കുന്നത്? കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു സാധാരണക്കാരൻ ആശ്രയിക്കുന്നതാണ് അവിടുത്തെ മെഡിക്കൽ കോളേജുകളായിക്കോട്ടെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ആശുപത്രികളായിക്കോട്ടെ, എല്ലാവരും ആശ്രയിക്കുന്ന ഒന്നാണ്. പക്ഷേ അവിടെ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അവിടെ ഉണ്ടായിരിക്കുന്ന ഒരുപാട് ശസ്ത്രക്രിയയിലെ വീഴ്ചകൾ പുറത്തു വരുന്നു. അതേപോലെ തന്നെ ഈ ഉപകരണ ക്ഷാമം അടക്കമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്താണ് നമ്മുടെ ആരോഗ്യ മേഖലയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
നമ്മുടെ ആരോഗ്യ മേഖല കഴിഞ്ഞ കുറെ നാളുകളായി വാർത്തകളിൽ സ്ഥിരമായി സ്ഥാനം പിടിക്കുകയാണ്. പണ്ടൊക്കെ അത് നേട്ടങ്ങളുടെ പേരിലായിരുന്നു എങ്കിൽ ഇപ്പോൾ കോട്ടങ്ങളുടെ പേരിലാണ്. ഇപ്പൊ ഈ പ്രസിദ്ധിക്ക് നേരെ വിപരീതം കുപ്രസിദ്ധി, രണ്ടും ഒരേ അവസ്ഥയാണല്ലോ, രണ്ടിനും പബ്ലിസിറ്റി ആണല്ലോ. അപ്പൊ എന്തുകൊണ്ട് ഇങ്ങനെ തുടർച്ചയായി ഇവിടെ ഏറ്റവും കാര്യമായ ഇതിനകത്തേക്കൊരു ഒരു ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട് വന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉപകരണത്തിന്റെ ക്ഷാമം, യൂറോളജിയുടെ HOD Haris Chirakkal പറഞ്ഞ ഒരു കാര്യമാണ്. നോക്കൂ, ആരോഗ്യ മേഖലയിലെ ഒരു വലിയ പ്രതിസന്ധി, ശസ്ത്രക്രിയയുടെ ഉപകരണങ്ങളുടെ അഭാവം, അത് രോഗികൾക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ട്, ഗവൺമെന്റിന് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട്, ഇതൊക്കെ കൂടി ഒന്ന് തുറന്നു പറഞ്ഞതിനാണ് അദ്ദേഹത്തെ ക്രൂശിക്കാൻ തുടങ്ങിയത്. പക്ഷേ അതിനെ തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും നമ്മൾക്ക് കേൾക്കാൻ കഴിയുന്നത് എന്താ? ഒരു ദിവസം കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നു, ഇന്ന് മുതൽ ഇനി ആൻജിയോപ്ലാസ്റ്റി പിന്നെ ശസ്ത്രക്രിയ ഇനി ഒരു ഉത്തരവുണ്ടാകുന്നത് വരെ ഉണ്ടാകില്ല. അടുത്ത ദിവസം കേൾക്കുന്നു മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഇതേ അവസ്ഥ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേട്ടത് തിരുവനന്തപുരത്ത് ശ്രീചിത്ര മെഡിക്കൽ സെന്ററിൽ. അതുപോലെ ഓരോ മെഡിക്കൽ കോളേജും ഇങ്ങനെ ഓരോ ദിവസവും വാർത്തയിൽ സ്ഥാനം പിടിക്കുകയാണ്. ഇപ്പോ ആ മരുന്ന് കമ്പനിക്കാർ പറഞ്ഞത് നമ്മൾ കേട്ടത് മനസ്സിലാക്കിയത് ഈ കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ മാത്രമല്ല, ഏതാണ്ട് 21 സർക്കാരിന്റെ ആശുപത്രികളിൽ ഇത്തരത്തിൽ ഉപകരണങ്ങൾ നൽകാനുള്ളതിന്റെ കുടിശ്ശിക, നൽകിയതിന്റെ കുടിശ്ശിക കിട്ടാത്തത് കൊണ്ട് ഇനി ആ അവിടങ്ങളിലേക്കൊന്നും കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, കൊടുത്ത ഉപകരണങ്ങൾ തിരിച്ചെടുക്കാൻ വരെ അവർ പോവുകയാണ്. ഇപ്പൊ നമ്മൾ ഒരു ഗവൺമെന്റിനെ വിലയിരുത്തുമ്പോൾ ഒരു കുട്ടി പരീക്ഷയ്ക്ക് തോറ്റാൽ എല്ലാ വിഷയത്തിനും തോറ്റു, പക്ഷേ ഏറ്റവും കുറഞ്ഞ മാർക്ക് ഏതിനാണെന്നറിയാൻ ഒരു വ്യഗ്രത നമ്മൾക്കുണ്ടാകുന്നത് പോലെ ഈ സർക്കാരിന്റെ പരാജിത വകുപ്പുകളിൽ ഏറ്റവും പരാജയം ഏതാണ് എന്ന് ചോദിച്ചാൽ LKGയിലെ കുട്ടികൾ പോലും തുറന്നു പറയുന്ന ഒരവസ്ഥയുണ്ട്, ആരോഗ്യ മേഖലയാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ കുടുംബ ബഡ്ജറ്റിൽ ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ തുക വകയിരുത്തണം. പക്ഷെ ഏറ്റവും കൂടുതൽ നമ്മൾ വകയിരുത്തേണ്ടുന്നതും വകയിരുത്തുന്നതും ഏതായിരിക്കുമെന്ന് ചോദിച്ചാൽ നമ്മുടെ ഭക്ഷ്യം ആയിരിക്കും. ആഹാരം കഴിക്കുക എന്നുള്ളതാണ് ജീവൻ നിലനിർത്തുന്നതിന് അടിസ്ഥാനം, ബാക്കിയൊക്കെ പിന്നെ ഉള്ളൂ. അപ്പൊ കുടുംബ ബഡ്ജറ്റിൽ ആഹാരത്തിന് മുഖ്യ പ്രാധാന്യം കൊടുക്കുന്നത് പോലെ ഒരു ഗവൺമെന്റ് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടുന്ന വകുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ല, ആരോഗ്യ വകുപ്പാണ്. നിർഭാഗ്യവശാൽ ഏറ്റവും അപവാദങ്ങൾ ഉണ്ടാക്കുന്നതും ആരോഗ്യ വകുപ്പാണ്. ഇപ്പോൾ എല്ലാ ആശുപത്രികളിലെയും കൂടി മരുന്നിന്റെയും ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെയും കൂടി എല്ലാം കൂടെ കുടിശ്ശിക 1700 കോടി രൂപ കിട്ടാനുണ്ട് എന്നാണ് പറഞ്ഞത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം 4000 കോടി രൂപയാണ് സർക്കാർ കടമെടുത്തത്. ഇനി നാളെ 2-ാം തീയതി എടുക്കാൻ പോകുന്നത് 5000 കോടിയാണ്. നോക്കൂ, 5000 കോടി 4000 കോടിയൊക്കെ കടമെടുക്കുകയാണ്. ഈ കടമെടുക്കുന്നതിൽ നിന്നും ഈ ആരോഗ്യ മേഖലയിലേക്കുള്ള പണം കൊടുത്താൽ ഈ ഉപകരണങ്ങൾ കിട്ടില്ലേ? ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് എന്തൊക്കെയാ? കൂടുതലും ഹൃദയ ശസ്ത്രക്രിയകൾ, കാർഡിയോളജിയിലാണ് ഏറ്റവും വലിയ വിഷയം. അവിടെ അവര് പറയുന്നത്, ഡോക്ടർമാര് പറയുന്ന അനുസരിച്ച് stent, valve, pacemaker, balloon, catheter wire, guide wire, ഇങ്ങനെ A to Z. പഞ്ഞി മാത്രം ചിലപ്പോൾ അവിടെ കാണും. ബാക്കി മുഴുവൻ സാധനങ്ങളുടെയും ഷോർട്ടേജ് ഉണ്ട് എന്നാണ്. ഈ ഗൈഡ് വയർ എന്നൊരു വാക്ക് കേട്ടപ്പോൾ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ഒരു വർഷം മുമ്പ് സുമയ്യ എന്ന് പറയുന്ന ഒരു രോഗിക്ക് ഈ ഗൈഡ് വയർ ഇട്ടത് എടുക്കാൻ മറന്നുപോയി. നോക്കൂ, ഇടുന്ന ഗൈഡ് വയർ തിരിച്ചെടുക്കേണ്ടുന്നതാണ്, അത് മറന്നുപോയി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു രോഗിയുടെ ഈ ആകപ്പാട് ശസ്ത്രക്രിയാ ഉപകരണങ്ങളില്ല, ഉള്ള കത്രിക കൂടി ഈ രോഗിയുടെ വയറ്റിനകത്ത് വെച്ച് തുന്നിച്ചേർത്ത് വിട്ടതും നമ്മൾ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോഴാണ് ഒരു സിസ്റ്റം മൊത്തത്തിൽ അല്ലെങ്കിൽ ഒരു വകുപ്പ് മൊത്തത്തിൽ തകരാറിലാണ് എന്നുള്ളത്. ഇപ്പൊ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് സിസ്റ്റങ്ങളുണ്ട്. അതിലേറ്റവും നല്ല പ്രവർത്തിക്കേണ്ട സിസ്റ്റം എന്ന് പറയുന്നത് നാഡീവ്യവസ്ഥയാണ്. അതേപോലെ ഗവൺമെന്റിന്റെ സിസ്റ്റത്തിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കേണ്ട ആ ആരോഗ്യ വകുപ്പ് എന്ന സിസ്റ്റം, ആ സിസ്റ്റത്തിനാണ് ഏറ്റവും വലിയ കുഴപ്പം സംഭവിച്ചിരിക്കുന്നത്. ഈ മരുന്ന് കമ്പനിക്കാർ പറയുന്നത് എന്താ? ഞങ്ങൾക്ക് ഇത്രയും കുടിശ്ശികയായത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ജീവൻ രക്ഷിക്കാനുള്ള ഉപകരണങ്ങളല്ലേ, പാവങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ, ആ മാനുഷിക പരിഗണന വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇത് കൊടുത്തത്. പക്ഷേ ഞങ്ങൾക്ക് കിട്ടുന്നില്ല, അതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. രണ്ട് സർക്കാരുകളെ തമ്മിൽ നിഷ്പക്ഷമായി ആളുകൾക്ക് വിലയിരുത്താൻ കഴിഞ്ഞാൽ, കഴിഞ്ഞ ഗവൺമെന്റ് യാതൊരു സംശയവുമില്ല ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത ഒരു മേഖല ഏതാണെന്ന് ചോദിച്ചാൽ ആരോഗ്യ മേഖലയാണ്. 14 ജില്ലകളിലും സർക്കാർ മെഡിക്കൽ കോളേജുകൾ, കാരുണ്യ ലോട്ടറി പോലും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം സർക്കാർ വേറെ ഒന്നിനും എടുക്കാതെ ആരോഗ്യ മേഖലയിലെ ആ ഡയാലിസിസിനും ശ്രുതിതരംഗത്തിനും അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് മാറ്റിവെച്ചിരുന്നു എങ്കിൽ ഇപ്പോൾ ഒരു കാരുണ്യവും ആ വകുപ്പിനോട് കാണിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള എല്ലാ വിഷയങ്ങളും ഉണ്ടാകുന്നത്. ഇവിടെ ഒരു മെഡിക്കൽ കോളേജിലല്ല എന്ന് നേരത്തെ നമ്മൾ പറയുകയുണ്ടായി. അത് എല്ലാ മെഡിക്കൽ കോളേജിലേക്കും ബാധിക്കുന്നു, എല്ലാ വകുപ്പുകളിലേക്കും ബാധിക്കുന്നു. അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിലാണ് ഈ ഗവൺമെന്റ് അല്ലെങ്കിൽ ഈ വകുപ്പ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിന് മാറ്റമുണ്ടായേ പറ്റൂ. ഇപ്പൊ നമ്മൾക്കിതിന് കുറ്റം പറയാൻ വേണമെങ്കിൽ പല പല കാര്യങ്ങൾ പറയാം, അല്ലെങ്കിൽ ഇതിന്റെ കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് പഠിച്ച് മനസ്സിലാക്കി ഈ മേഖലയിൽ പ്രത്യേകിച്ച് പാവപ്പെട്ട പിന്നെ രോഗികൾ വരുന്ന ആ മേഖലയിൽ നമ്മൾക്ക് തീർത്തും ഒരു മാറ്റം ആവശ്യമാണ്. അതിന് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഗവൺമെന്റാണ് തീരുമാനിക്കേണ്ടത്. ഒരു കാര്യം ഉറപ്പാണ്, ഗവൺമെന്റിന് പണം ഇല്ലാത്തത് കൊണ്ടാണ് ഇതൊന്നും കൊടുക്കാൻ കഴിയാത്തത് എന്ന് പറയുന്ന ആ പതിവ് പല്ലവി ആവർത്തിച്ചാൽ കേരളത്തിൽ അരിയാഹാരം കഴിക്കുന്ന ആരും വിശ്വസിക്കുകയില്ല. ഇവിടെ എനിക്ക് തോന്നുന്നത് ഒരു ഹൃദയ ശസ്ത്രക്രിയ വേണ്ടുന്നത് ഈ വകുപ്പിലാണ്. ആരോഗ്യ വകുപ്പിനെ നമ്മൾക്കൊന്ന് സ്കാൻ ചെയ്ത് എവിടെയാണ് കുഴപ്പമെന്ന് കണ്ടുപിടിച്ച് ഒരു തുറന്ന ഹൃദയ ശസ്ത്രക്രിയ വേണ്ടുന്നത് ആരോഗ്യ വകുപ്പിനാണ്. അവിടുത്തെ ആ ആരോഗ്യ വകുപ്പിന്റെ ഹൃദയം ശരിയായി പ്രവർത്തിക്കുന്നില്ല എന്ന് നമ്മൾക്ക് ആലങ്കാരികമായി പറയേണ്ടി വരും. ഉത്തരവാദിത്തപ്പെട്ട ഡോക്ടർമാർ ഇത് മുന്നേ കൂട്ടി പറയാൻ ശ്രമിച്ച രണ്ടുപേർക്ക്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രമല്ല എറണാകുളത്താണെന്നാണ് എൻ്റെ ഓർമ്മ, മറ്റൊരു ഡോക്ടർ ഇത് ചൂണ്ടിക്കാണിച്ചപ്പോൾ കോട്ടയത്തെ ഒരു ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധൻ ഡോക്ടർ മരിച്ചപ്പോൾ, ഡോക്ടർ വേണുഗോപാൽ മരിച്ചപ്പോൾ മറ്റൊരു ഡോക്ടർ അദ്ദേഹത്തിന്റെ അനുസ്മരണവുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ ഒരു വിഷയം സൂചിപ്പിച്ചതിന് അദ്ദേഹത്തിനെതിരെയും മെമ്മോ കൊടുക്കുകയുണ്ടായി. അപ്പോൾ പാളിച്ചകൾ അല്ലെങ്കിൽ വീഴ്ചകൾ അല്ലെങ്കിൽ ന്യൂനതകൾ അല്ലെങ്കിൽ പോരായ്മകൾ എന്തെങ്കിലുമൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന സത്യസന്ധരായ മര്യാദക്കാരായ മനുഷ്യത്വമുള്ള വകുപ്പ് മേധാവികളെയും ഡോക്ടർമാരെയും നിർവീര്യമാക്കിക്കൊണ്ട് സ്തുതിപാഠകരുടെ ഒരു ഭരണമായിട്ട് ഇത് പോകുന്നില്ലേ എന്ന് നമ്മൾക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് വളരെ അടിയന്തരമായി ഒരു ശസ്ത്രക്രിയ, ഒരു എമർജൻസി ഓപ്പറേഷൻ ആരോഗ്യ വകുപ്പിന് തീർച്ചയായിട്ടും അതിന് മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുക്കണം. കാരണം ഇവിടെ വകുപ്പ് മന്ത്രി എന്ന് പറഞ്ഞൊരു മന്ത്രിയില്ല, എല്ലാം മുഖ്യമന്ത്രിയാണ്.
ശരി, വളരെ സത്യമാണ് അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ആരോഗ്യ മേഖലയ്ക്ക് കൃത്യമായിട്ടൊരു ശസ്ത്രക്രിയ ആവശ്യമാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ചേർന്നത് AK സാദിഖാണ്. വളരെ നന്ദിയുണ്ട് സാദിഖ് അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.